ഹേ ഗൈസ്, തുരുമ്പ് പിടിച്ചാണ് നാരങ്ങയിൽ കുത്തി വെച്ച് 24 മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നോക്കിയാലുള്ള തുരുമ്പെല്ലാം പോകുന്നു. സംഭവം കൊള്ളാല്ലേ? നമുക്കും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, അതിനായിട്ട് നമ്മളൊരു നാരങ്ങയും പിന്നെ ഒരു തുരുമ്പ് പിടിച്ച ഒരു ആണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആണി നാരങ്ങയിൽ കുത്തി വയ്ക്കുമ്പോൾ തുരുമ്പ് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ അതിനായിട്ട് നാരങ്ങയുടെ മുകൾ ഭാഗം മുറിച്ച് മാറ്റാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു തുരുമ്പ് പിടിച്ച ആണി ഈ ഒരു നാരങ്ങയിലോട്ട് കുത്തി വെച്ച് കൊടുക്കാം ഗൈസ്. അപ്പോൾ അതിന് മുമ്പ് ആരും ലൈക്ക് അടിക്കാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ? എനിക്കൊരു ലൈക്ക് മാത്രം മതി. അപ്പോൾ ഒരു ലൈക്ക് അടിച്ചില്ലെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ നാരങ്ങയിലോട്ട് കുത്തി വെച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്തു നോക്കാം.
24 hours later.
അപ്പോൾ ഗൈസ്, 24 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആണിയുടെ തുരുമ്പ് പോയോ ഇല്ലേ നോക്കാം ഗൈസ്. അപ്പോൾ ഇത് ഇളക്കിയെടുത്തപ്പോൾ നാരങ്ങയിലൊക്കെ ചെറിയ തുരുമ്പിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇത് തുടച്ചു നോക്കാം. ഗെയ്സ്, ചെറുതായിട്ടൊക്കെ തുരുമ്പൊക്കെ പോയിട്ടുണ്ട്. കണ്ടില്ലേ ഗെയ്സ്, ചെറുതായിട്ടൊക്കെ തുരുമ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ഗെയ്സ്, എന്തായാലും വീഡിയോ റിയലാണ്.